इतना बढ़िया तो नहीं मिलेंगे, वो बात अलग है, लेकिन कुछ तो देंगे। लेकिन पढ़ाई का हाँ पढ़ाई करने के लिए रोज आना। ये मत सोचना सामान कलेक्ट करने के लिए आ रहा है, खाने के लिए आ रहा है, ऐसे नहीं आ रहा। अपन अपन सब पढ़ेंगे, पढ़ने के लिए दे रहे हैं ये सब। पढ़ने आप पढ़ाई करो, मैं जान लगा दूंगा। मेरे को
തെരുവു മക്കളില്ലാത്ത ഇന്ത്യ എന്ന ലക്ഷ്യസാക്ഷാത്കാരത്തിനായി ദേശീയ തലത്തിലുള്ള ജനസേവാ ശിശുഭവന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് രാജസ്ഥാനിൽ ജനസേവ ഉഡാൻ അക്കാദമി ആരംഭിച്ചത്. അക്കാദമിയിൽ നാല് സെന്ററുകളിലായി ഇന്ന് എഴുന്നൂറിൽ പരം കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നു.
ये गंदा नहीं करना है। फिर इसमें से जो भी देखो इधर नीचे गिरा दिया ऑलरेडी, ऐसे अच्छा नहीं लगता है, फिर इनको इनसे साफ कराना।
ഈ കുട്ടികളിൽ ഭൂരിപക്ഷത്തിനും ആധാർ കാർഡ് ലഭിച്ചിട്ടില്ല. അതിനാൽ അവരുടെ സ്കൂൾ പ്രവേശനമടക്കമുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല. സ്ഥിരമായ മേൽവിലാസമില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് തലമുറകളായി ചേരികളിൽ കഴിയുന്ന ഇവർക്ക് ആധാർ കാർഡ് നിഷേധിക്കുന്നത്.
രാജസ്ഥാനിലെ ഒരു ചേരിയിലാണ് ഇപ്പോൾ വന്നിരിക്കണത്. ചേരിയിലെ കുട്ടികളുടെയൊക്കെ അവസ്ഥ കാണുന്നത്.
ये बना रहे हैं ना आपको आती है ये क्या गोबर से बनता ना?
<laughs>
ജോസേട്ടാ, ഈ വീടാ കത്തിപ്പോയത്.
ഓ
ഇത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാ.
ആ
ഇത് ഇത് മുഴുവൻ അവിടെ വേറെ കത്തിപ്പോയി. എല്ലാവരും പണിക്ക് പോയിരിക്കുക.
ആ ആ ഇവരൊക്കെയാണ് താമസിക്കണത് അല്ലേ?
അപ്പം അവർക്ക് വേണ്ട ഭക്ഷണവും വസ്ത്രവും എല്ലാം കൊടുത്തു നമ്മൾ പിന്നെ.
എന്തൊരു കഷ്ടം നോക്കി, എങ്ങനെ ജീവിക്കാൻ ഈ ചേരിക്കകത്ത്. നമ്മുടെ രാജസ്ഥാനിലെ ഒരു ചേരിയിൽ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയെ കാണുന്നത്. സുനിൽ സാറിൻ്റെ ഇവിടുത്തെ കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കണത്. അവർ താമസിക്കുന്ന സ്ഥലമായി കാണുന്നത്. ഇത്രയും സ്ഥലത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഇവരുടെ ജീവിതം എത്ര കഷ്ടം നോക്കി. എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഭരണകർത്താക്കളൊക്കെ ഒന്ന് കാണൂ, നിങ്ങൾ കണ്ട് ഇതിനൊരു പരിഹാരം കാണൂ. പാവം കൊച്ചുമക്കൾ അത്രയ്ക്കും കഷ്ടപ്പാടാണ് ഇവർ കഴിക്കുന്നത്. ഇത് കണ്ട കൊച്ചുമക്കളുടെയൊക്കെ അവസ്ഥ. ഇവർ കൊച്ചുമക്കൾ ഇരിക്കണ കണ്ട, ഇത് കണ്ട, ഇതാണ് ഇവരുടെ അവസ്ഥ.
ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് ജനസേവാ ശിശുഭവന്റെ നേതൃത്വത്തിൽ ഉഡാൻ അക്കാദമിയിലെ കുട്ടികളും മാതാപിതാക്കളും പോരാട്ടം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച ജനസേവാ ശിശുഭവൻ തെരുവിൽ നിന്നും രക്ഷിച്ച രണ്ടായിരത്തിൽ പരം കുട്ടികൾക്ക് ആധാർ കാർഡ് നേടിക്കൊടുത്തിരുന്നു. ആധാർ കാർഡ് ലഭിച്ച ആ കുട്ടികൾ ജനസേവയുടെ തണലിൽ മികച്ച വിദ്യാഭ്യാസവും പരിശീലനവും ലഭിച്ച് സ്വദേശത്തും വിദേശത്തുമായി തൊഴിൽ ചെയ്ത് ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വിരാജിക്കുന്നു. ഈ പോരാട്ടമാണ് ജനസേവ ഇന്ന് ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയും അജ്മീർ സെന്റ് ആൻസ്ലം സ്കൂൾ അധ്യാപകനുമായ ഡോക്ടർ സുനിൽ ജോസ് ആണ് ജനസേവ ഉഡാൻ അക്കാദമിയുടെ ഡയറക്ടർ. ജനസേവ ശിശുഭവന്റെ ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഉത്തർപ്രദേശ് സംസ്ഥാനത്തേക്കും ഇപ്പോൾ വ്യാപിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ ചേരി പ്രദേശങ്ങളിലെ സ്കൂളിൽ പോകാത്ത കുട്ടികളുടെ വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി ലക്നൌവിൽ ജനസേവ വൺതാര അക്കാദമി എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്.
ആധാർ കാർഡിനായി രാജസ്ഥാനിലെ അജ്മീർ ജില്ലയിലുള്ള കളക്ട്രേറ്റിൽ വന്നിരിക്കുകയാണ് ഡോക്ടർ സുനിൽ ജോസും ഞാനും കൂടി. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്. ഏകദേശം എഴുന്നൂറോളം കുട്ടികൾക്കാണ് ഇപ്പോൾ ആധാർ കാർഡിനായി അപേക്ഷ വച്ചിരിക്കുന്നത്. പാവം കൊച്ചുമക്കൾക്ക് ആർക്കും ആധാർ കാർഡില്ല. അതിൻ്റെ ഒരു തീവ്ര പരിശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. കളക്ടറെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഡോക്ടർ സുനിൽ ജോസ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വലിയ സേവനങ്ങൾക്ക് എന്തുമാത്രം നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. അത്രയും കഷ്ടപ്പാട് അദ്ദേഹം കഴിക്കുന്നു. രാവിലെ മുതൽ ആധാർ കാർഡിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് ഞങ്ങൾ. ഇതാണ് കളക്ട്രേറ്റ്. പണ്ടത്തെ പണ്ടത്തെ കെട്ടിടങ്ങളൊക്കെയാണ്.